Thrissur വരന്തരപ്പള്ളിയിൽ ഭർത്താവ് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. വരന്തരപ്പള്ളി സ്വദേശി ദിവ്യയാണ് മരിച്ചത്. ഭർത്താവായ കുഞ്ഞുമോൻ അറസ്റ്റിൽ. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഭർത്താവ് ഭാര്യയെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, ഈ ദിവ്യ, കുഞ്ഞുമോന്റെ ഭാര്യ ദിവ്യ, വരന്തരപ്പള്ളി സ്വദേശിയായിട്ടുള്ള കുഞ്ഞുമോന്റെ ഭാര്യ ദിവ്യ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഭർത്താവ് കുഞ്ഞുമോൻ ബന്ധുക്കളോടൊക്കെ പറഞ്ഞത് നെഞ്ചുവേദനയെ തുടർന്നായിരുന്നു മരണമെന്നാണ്. പിന്നീട് വിവരം പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടത്തുന്നതിനിടെ കഴുത്തിൽ ചെറിയ പാടുകൾ കണ്ടു. ഇതാണ് പോലീസിന് സംശയം തോന്നിയത്. പിന്നീട് ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. നിലവിലിപ്പോൾ കുഞ്ഞുമോൻ പോലീസ് കസ്റ്റഡിയിലാണ്, വരന്തരപ്പള്ളി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഈ സംശയമാണ് ഭാര്യയോടുള്ള മറ്റൊരു യുവാവുമായി ഉള്ള സൗഹൃദം സൗഹൃദം ഉണ്ടെന്ന ഉള്ള ഒരു സംശയം, അതാണ് ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് നയിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇപ്പൊ നിലവിൽ കസ്റ്റഡിയിലാണ് ഭർത്താവ് കുഞ്ഞുമോനുള്ളത്. ഭാര്യ മറ്റു സ്ഥാപനത്തിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്തു വരികയാണ്. ജോലിക്ക് ബസ്സിൽ പോകുന്നതിനിടെ ഭർത്താവ് ഈ ബസ്സിൽ ദിവ്യ അറിയാതെ പിന്തുടർന്നു. പിന്നീട് വഴിമധ്യേ ദിവ്യ ഇറങ്ങി മറ്റൊരു യുവാവിന്റെ ബൈക്കിൽ കയറി പോകുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. ഇതേ തുടർന്നുള്ള ചോദ്യം ചെയ്യലും തർക്കവുമാണ് ഇത്തരത്തിൽ ഒരു കൊല കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പക്ഷേ ഇതിൽ ഔദ്യോഗികമായി പോലീസിന്റെ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. നിലവിലിപ്പോൾ കുഞ്ഞുമോൻ വരന്തരപ്പള്ളി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പോലീസ് കുഞ്ഞുമോനെ ചോദ്യം ചെയ്ത് വരികയാണ്. ഈ നിലവിലിപ്പോൾ വീട്ടിൽ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഒക്കെ പരിശോധന നടത്തുന്നുണ്ട്. ദിവ്യയുടെ മൃതദേഹം ഇനി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ എങ്ങനെയാണ് മരണം സംഭവിച്ചത്, ശ്വാസം മുട്ടിച്ചാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലാണോ കൊലപാതകം നടത്തിയത് എന്നുള്ള നിഗമനത്തിലൊക്കെ എത്തണമെങ്കിൽ ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വരേണ്ടതുണ്ട്. നിലവിൽ പ്രാഥമികമായി ഇപ്പോൾ കുഞ്ഞുമോൻ പോലീസ് കസ്റ്റഡിയിലുണ്ട്. കുഞ്ഞുമോനാണ് ഈ കൊലയ്ക്ക് പിന്നിൽ എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ദീപ്തി.
ശരി, തൃശൂർ വരന്തരപ്പള്ളിയിൽ ഭർത്താവ് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. വരന്തരപ്പള്ളി സ്വദേശി ദിവ്യയാണ് മരിച്ചത്. ഭർത്താവായ കുഞ്ഞുമോൻ അറസ്റ്റിലാണ്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. സ്കൂളിൽ.